Traveling Thoughts ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ KMS ജംഗ്ഷനിലെ തുടർ വീഡിയോകൾ നമ്മൾ ഇവിടെ വീണ്ടും ആരംഭിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. ബാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വന്ന് നിൽക്കുന്ന അടിപൊളി ഒരു സൈക്കിൾ ഷോപ്പിന്റെ മുൻപിലാണ്. കണ്ടോ, ഓണം പ്രമാണിച്ച് മെഗാ ഓഫറുകളാണ്. ശരിക്കും പറഞ്ഞാൽ പൊൻകുന്നം കാഞ്ഞിരപ്പള്ളി വഴി പോകുമ്പോൾ ഒരു തവണ ഞാനൊന്ന് കയറി കഴിഞ്ഞപ്പോഴാണ് ഇവിടുത്തെ ഷോറൂമിനെ കുറിച്ച് മനസ്സിലായത്. വമ്പൻ ഷോറൂമാണ് അതിനകത്ത് ഒരുക്കിയിരിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്. കണ്ടില്ലേ, നമ്മുടെ കടയുടെ പേര് നോക്കി, Neo Tensity Sports and Toys Gear Hub. അപ്പോൾ നമുക്ക് ഇവിടുത്തെ അടിപൊളി വിശേഷങ്ങൾ കാണാം. ബാ, നോക്കി, ഇത് കണ്ടോ, എത്ര നല്ല സൈക്കിളുകളൊക്കെ ഇരിക്കുന്നു നോക്കി. പണ്ടൊക്കെ ഇതുപോലെയൊക്കെ ഒരു സൈക്കിളൊക്കെ എടുത്ത് നമുക്ക് എടുത്ത് ഓടിക്കാനൊക്കെ നമ്മൾ കൊതിച്ചിട്ടുണ്ട്. നോക്കിയേ, EMI ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. നോക്കി, ആഹാ, ബജാജിന്റെ EMI ഒക്കെ ഉണ്ട്. അപ്പം ധൈര്യമായിട്ട് പോരാ. ഇത് ഇരിക്കുന്നുണ്ട്, ഇത് കണ്ടോ, നോക്കിയേ, എത്ര വെറൈറ്റി സാധനങ്ങളാണ് നോക്കി. ആഹാ, നോക്കിയേ, എത്ര നല്ല അടിപൊളി സാധനങ്ങൾ. നോക്കി, 6 മാസം വാറണ്ടി. ഏയ്, ഇതുണ്ടോ, ഏത് മോഡൽ വേണം? കണ്ടോ, കണ്ടിട്ട് കൊതിയാകുന്നു. ഇതൊന്നുമല്ല കാണാനുള്ളത്, അകത്താണ് ഇരിക്കുന്നത്. വാ. എന്റെ പൊന്നോ, ദാ നോക്കി, ഇത് കണ്ടോ? ഞാൻ പറഞ്ഞില്ല നിങ്ങളോട്, അകത്ത് കയറിയാലല്ലേ നമുക്കിത് കാഴ്ചകൾ കാണാൻ പറ്റുള്ളൂ. നോക്കി, കണ്ടോ, കുട്ടികൾക്കായി ഒരുക്കിയേക്കുന്ന വിശാലമായ ഷോറൂം തന്നെ ഇവിടെ. നോക്കിയേ, സൈക്കിളുകൾ, സ്കൂട്ടറുകൾ, നോക്കി, ഇത് നോക്കിയോ, സ്കൂട്ടറുകൾ, ജീപ്പ്. ഞാൻ പറഞ്ഞില്ലേ, ഇത് പൊൻകുന്നത്തിന്റെ ഒരു അസറ്റ് തന്നെയാണ് നമുക്ക് ഇവിടെ കാണാനുള്ള കാഴ്ചകൾ. സാധാരണ നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു കാഴ്ചകൾ കാണാൻ കോട്ടയം പോകണം, എറണാകുളം പോകണം. ഇത് നമ്മുടെ പൊൻകുന്നത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കിയേ, കുട്ടികൾക്ക് വേണ്ടി കണ്ടോ, നോക്കുക നിങ്ങൾ, എന്താ രസം. നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ നമ്മുടെ KMS ജംഗ്ഷനിലെ ഇങ്ങനെ ഒരു ഷോറൂമിനെ പറ്റി? കുട്ടികൾക്കായി ഒരുക്കിയിരിക്കുന്ന വിശാലമായ ഷോറൂം. ഇതാ നോക്കൂ, കുട്ടികൾക്കായിട്ട് നമ്മുടെ കുഞ്ഞന്മാർക്കായിട്ടുള്ള കുഞ്ഞു സാധനങ്ങളാണ് ഇതൊക്കെ ഇരിക്കുന്നത്. നോക്കിയേ, കണ്ടോ? ആ, ഇത് കണ്ടോ, നോക്കിയേ, ആഹാ, പോലീസ് വണ്ടിയൊക്കെ കിടക്കുന്നു. നോക്കിയേ, കണ്ടോ, കുട്ടികൾക്കായിട്ടുള്ള നോക്കിയേ, താറാവ്, എല്ലാ സാധനവും ഉണ്ട്. കണ്ടോ, ദേ ചെറിയ ജീപ്പ് കണ്ടോ, ലൈറ്റൊക്കെ കത്തിച്ചാൽ കിടക്കുന്നുണ്ടോ? ഭായ്, ഇതൊന്ന് എനിക്ക് ഓടിക്കാൻ പറ്റുമോ? കണ്ടിട്ട് കൊതിയാകുന്നു. ഓക്കെ. എന്തായാലും ചെറുപ്പത്തിൽ ഓടിക്കാൻ പറ്റില്ലെങ്കിലും ഇപ്പോഴെങ്കിലും എനിക്കിതൊന്ന് ഓടിക്കാൻ പറ്റിയല്ലോ. നമുക്ക് ബായിയോട് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ബായ്, എന്താ ഇതിന്റെ പ്രത്യേകതകൾ?
इसमें है ना वेट, पहले वेट सपोर्ट है इसका 85 kg support आएगा। इसमें music system, Bluetooth system, aux cable system और इसमें आपका कितना बड़ा भी बच्चा इसमें बैठ जाए कोई फ़र्क नहीं पड़ता है। वेट में आप 85 है कैपेसिटी कंपनी देता है, मगर इसमें आप 95 kg तक सपोर्ट करवा सकता है। कोई दिक्कत कोई परेशानी आने वाली नहीं है।
ഭായി പറഞ്ഞ ഇതിന്റെ മ്യൂസിക് സിസ്റ്റം, ബ്ലൂടൂത്ത് സിസ്റ്റം എല്ലാം ഇതിനകത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. ലൈറ്റ് എക്സ്ട്രാ എല്ലാം ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്.
ഈ നിയോ ടെൻസിറ്റി ഒരു മാസ സംഭവം തന്നെയാണ്, ഒന്നും പറയാനില്ല. ഇത് കണ്ടോ, നോക്കിയേ, ഒരു സാധനം കിടക്കുന്നുണ്ടോ, എന്നാ അടിപൊളിയാന്നേ. ഹോ, എൻ്റെ പൊന്നോ. ഇത് കണ്ടോ, നോക്കിയേ, ഈ ടയറിന്റെ ഒക്കെ വലുപ്പം നോക്കിയേ, കണ്ടോ. ഹാ, ഇത് പറപ്പിക്കാൻ അങ്ങ് തോന്നുന്നു അതങ്ങോട്ട്. എന്ത് പറഞ്ഞാലും ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ സൂപ്പർ തന്നെയാണ്. ഇതാ നോക്കിയേ, കണ്ടോ, സ്കൂട്ടറുണ്ട്, ബൈക്ക്, ചെറിയ ബൈക്കുകൾ. നോക്കിയേ, ഹെൽമെറ്റ് കണ്ടോ, ഹെൽമെറ്റൊക്കെ കുട്ടികളെ ഹെൽമെറ്റ് വരെ ഉണ്ട്, കണ്ടോ. അത് നമുക്കിങ്ങനെ വന്നു കഴിഞ്ഞാൽ നോക്കിയാ കണ്ടോ, വണ്ടികളെല്ലാം എന്ത് ഓർഡറായിട്ടാണ് നോക്കി എല്ലാം വെച്ചേക്കുന്ന നോക്കി, എന്ത് സാധനങ്ങൾ കണ്ടോ. നോക്കിയേ, സൈക്കിളുകളുടെ ഒരു ശേഖരം തന്നെയാണ്. നോക്കിയേ കളക്ഷൻ നോക്കിയേ, നോക്ക്, നിലത്ത് വെക്കാൻ സ്ഥലമില്ലാണ്ട് ഭിത്തിയൊക്കെ കയറ്റി വെച്ചേക്കുന്നുണ്ടോ. നോക്കിയേ, വമ്പൻ സാധനങ്ങൾ കണ്ടോ. വാ കണ്ടോ, ഷട്ടിൽ ബാറ്റുകൾ, എല്ലാ സാധനങ്ങളും നമുക്കുണ്ട് ഇവിടെ. ഷട്ടിൽ കളിക്കാം. ദേ ക്യാരംസ് ബോർഡ് കണ്ടോ, കണ്ടോ, ഇത് കയ്യിലാക്കിയിട്ടൊന്ന് പണ്ടൊക്കെയാണെന്ന് കറക്കായിരുന്നു. എപ്പോഴും ഇത് കണ്ടോ, ഇത് കുഞ്ഞു പിള്ളേർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സീറ്റിങ് വെച്ച് അവർക്ക് സേഫ്റ്റി ആയിട്ടിരുന്ന് സൈക്കിൾ ഓടിക്കാനുള്ളതാണ്. ഇതായിക്കോട്ടെ നോക്കിയേ, ഇവിടെ സൈക്കിളിന്റെ കളക്ഷൻ മാത്രമല്ല, നോക്കിയേ, കളിപ്പാട്ടങ്ങളുടെ തന്നെ ഒരു കളക്ഷൻസിന്റെ ഒരു ശേഖരം തന്നെയാണ്. നോക്കിയേ കണ്ടോ, കുട്ടികൾക്ക് വന്നു കഴിഞ്ഞാൽ നോക്കിയേ, ചെറിയ ടോയ്സുകൾ, കാറുകൾ, നോക്കിയേ, സ്പൈഡർമാൻ, നോക്കിയേ, ടെഡി ബെയർ കണ്ടോ. ഈ സാധനം എന്ത് രസമല്ലേ. നമുക്കിതിന്റെ വിലയും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണ്ടേ, നമുക്ക് ചോദിച്ചറിയാം. ബൈ, ഇതിന്റെ വില എന്ന് പറഞ്ഞാ ബൈ.
ഇത് ശരിക്കും ബേബി ബ്രാൻഡിന്റെ ഐറ്റമാണ്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഫേമസ് ആയ ഐറ്റമാണ് പോബോ ബ്രാൻഡ്. അപ്പോൾ പോബോ എന്നൊരു മോഡലാണ് ഇത്. ബേബി ബ്രാൻഡിന്റെ ഐറ്റമാണ്, ഹെവി ഡ്യൂട്ടി ഐറ്റമാണ്. ശരിക്കും ഇതിന്റെ MRP വരുന്നത് 20,000-ന് മുകളിലാണ്. ഏറ്റവും പുതിയ സ്റ്റോക്കാണ്. നമ്മൾ കേരളത്തിൽ ആരും നൽകാത്ത വില നമ്മൾ നൽകുകയാണ് 6,799 രൂപ.
കണ്ടോ, 20,000 രൂപ വിലയുള്ള ഈ ബ്രാൻഡഡ് സാധനമാണ് നമുക്ക് 6,799 രൂപയ്ക്ക് കിടൻ ഓഫറിലൂടെ നമുക്ക് ഇവിടെ നിന്ന് ലഭ്യമാകുന്നു. നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ഇവിടെ കണ്ടിട്ട് ഇവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളും ഒക്കെ എന്തുമാത്രം ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഇനി ഇതുവഴി നിങ്ങൾ പോകുമ്പോൾ ജസ്റ്റ് ഇവിടെ ഒന്ന് കയറി സന്ദർശിക്കണം. പിന്നെ ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളെക്കുറിച്ച് നമുക്ക് ഇവിടുത്തെ ഓണറുമായിട്ട് തന്നെ നമുക്ക് സംസാരിക്കാം, ചോദിച്ച് മനസ്സിലാക്കാം. ബാ, ഹലോ ബായ്, നമസ്കാരം.
നമസ്കാരം.
എന്താണ് പേര്?
അൻസർ.
അൻസർ. ഞാൻ നിങ്ങളുടെ നിയോ ടെൻസിറ്റി എന്നുള്ള ഈ ഷോറൂമിന്റെ എല്ലാം വിശദമായി കണ്ടു, എൻ്റെ കണ്ണു തള്ളിപ്പോയി. അപ്പൊ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇതിനെക്കുറിച്ചുള്ള സ്പെഷ്യാലിറ്റികൾ, ഇതിന്റെ വിശദമായ വിവരങ്ങൾ താങ്കൾ തന്നെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, അവർക്കൊരു ഉപകാരമായിരിക്കും അത്.
ഉറപ്പായിട്ടും പറയാം. നമ്മൾ ഇത് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 7 വർഷത്തോളമായി. അപ്പം തുടങ്ങിയ അന്ന് തൊട്ട് ഇന്ന് വരെ സഹകരിച്ച ഒത്തിരി ആൾക്കാരുണ്ട് നമ്മളോട്. ചെറുതും വലുതുമായ സൈക്കിൾ എടുത്തുകൊണ്ടും പല അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടും സർവീസിന് വന്നതായിട്ട് ഒത്തിരി ആൾക്കാർ നമ്മളോട് സഹകരിച്ചിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഈ ഓണം ഓഫർ എന്നൊരു കൺസെപ്റ്റ് മാത്രമല്ല, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ലാഭമെടുക്കാതെ കമ്പനി വിലയ്ക്ക് സാധനങ്ങൾ നൽകുക, ആ ഒരു ഇതിലേക്ക് മാറി. അതായത് ഒരു ആനിവേഴ്സറി നമ്മൾ ഒരാളെ വിളിച്ച് ചെയ്യുമ്പം അല്ലെ അങ്ങനെ കുറച്ച് പരിപാടികൾ നടത്തുമ്പോൾ അതിന്റെ ചെലവെല്ലാം കൂട്ടി നോക്കുമ്പോൾ അതിന്റെ ഒരു ഇത് വേണ്ടാന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ.
ഓ, അത് ശരി, അതൊരു നല്ലൊരു കാര്യമാണ്. കാരണം ലാഭം പ്രതീക്ഷിക്കാതെ ഓണത്തിന് പ്രത്യേകം ഓഫർ അല്ലാതെ അവര് ഒരു ജനങ്ങളിലേക്ക് അവരുടെ ഈ ഇത് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, ജനങ്ങളിലെ ഓരോ ആൾക്കാരുടെയും ഓരോ ചെറിയ പിള്ളേരുടെ വിഷുക്കൈനീട്ടം അല്ലെങ്കിൽ മറ്റാൾക്കാരെ പെരുന്നാളിന് പെരുന്നാപ്പൊടി കാര്യങ്ങൾ അല്ല ആദ്യം ഇങ്ങനെ ഓരോ ചെറിയ തുകകളുമാണ് നമ്മളെ ഈ പ്രസ്ഥാനത്തിലേക്ക് എത്തിച്ചത്.
എത്തിച്ചിരിക്കുന്നത്.
അപ്പൊ നമ്മൾ ഇതുപോലൊരു ഷോപ്പ് ഇടാൻ നമുക്ക് ആൾക്കാർ പ്രചോദനമായത് അങ്ങനെ ഓരോ കുഞ്ഞു പിള്ളേരെ കുഞ്ഞു ചെറിയ ചെറിയ നാണയത്തുട്ടുകളാണ്.
അപ്പോൾ താങ്കൾ ഉദ്ദേശിക്കുന്നത് സാധാരണക്കാർക്ക് ഇത് വാങ്ങാനുള്ള ഒരു അവസരമാണ് അല്ലേ?
ഉറപ്പായിട്ടും. അതായത് സാധാരണക്കാർക്ക് ഇതുപോലെ ബ്രാൻഡ് മേടിക്കാൻ വേണ്ടി ഹൈ പ്രൈസ് കൊടുക്കേണ്ടി വരും.
നല്ല കാര്യം.
അപ്പൊ നമുക്ക് അത്യാവശ്യം നമ്മൾ ടാർഗറ്റ് വെച്ചുകൊണ്ട് കമ്പനിക്കാർ നമുക്ക് ലാവിഷായിട്ട് കുറെ ഓഫറുകൾ തന്നു. അപ്പൊ ലാർജ് ഓഫറുകൾ ഞങ്ങൾക്ക് കിട്ടി, സ്കീമുകൾ ഞങ്ങൾ ലാർജ് കിട്ടി. അപ്പൊ അത് ഉദ്ദേശിച്ചിട്ട് തന്നെ ആൾക്കാരിലേക്ക് ഞങ്ങൾ ജനങ്ങളിലേക്ക് കമ്പനി പ്രൈസ് സാധനം എത്തിക്കാം.
ജനങ്ങളിലേക്ക് ഇത് എത്തിക്കാൻ സാധനം എത്തിച്ചു.
അത് മാത്രമല്ല, ഞങ്ങൾ ഈ ഒരു മാസത്തേക്ക് സർവീസ് മുഴുവൻ ഫ്രീ ആണ്.
അപ്പം ഫ്രീ ആയിട്ട് കൊടുക്കാം.
മനസ്സിലായി? നിങ്ങൾ എവിടെ നിന്നുള്ള ഏത് വണ്ടി കൊണ്ടുവന്ന് സർവീസ് ചെയ്യാം.
അപ്പൊ ഞങ്ങൾ ഓക്കെ ഓക്കെ
ഇനി ഇത് മാത്രമല്ല, ഓണത്തിന് ഞങ്ങൾ ഒരു ഓഫർ തരുന്നതെന്ന് വെച്ചാൽ ഓണത്തിന് 290 രൂപ വിലയുള്ള എല്ലാ സൈക്കിളിന്റെ കൂട്ടത്തിലും ഒരു പ്രൈസും ഉണ്ട് ആ കൂട്ടത്തിൽ, ഒരു സമ്മാനം നൽകുന്നതായിരിക്കും.
പ്രൈസും ഉണ്ട്. ഓ ഓക്കെ. അപ്പൊ ഞാൻ താഴെ നിന്ന് കയറി വരുന്ന വഴിക്ക് ഒരു എന്നാ സ്കീം വെച്ചേക്കുന്നുണ്ട്, EMI ബജാജിന്റെ ബോർഡൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി ഉണ്ട്.
അപ്പൊ ബജാജ് ചെയ്യുന്നുണ്ട്, ക്രെഡിറ്റ് കാർഡ് ചെയ്യുന്നുണ്ട്, അതിന് ഒത്തിരി കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. അതുപോലെ നമ്മുടെ കാർഡിൽ പർച്ചേസുകൾ ആൾക്കാർ കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്, വെളിയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്.
അപ്പൊ അത് ഒരുപാട് ഉപകാരപ്പെടുമായിരിക്കും സാധാരണ ജനങ്ങൾക്ക് ഇത് മേടിക്കാനായിട്ട്.
അതെ, ഉറപ്പായിട്ടും. ഇപ്പൊ നമ്മളൊരു റാലി ഒരു നല്ല ബ്രാൻഡാണ്, അത് പൊതുവിൽ നല്ല ഹൈ പ്രൈസിലൊക്കെയാണ് ആൾക്കാർ സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ സാധനമൊക്കെ നമുക്ക് കുറച്ച് അഫോർഡബിൾ പ്രൈസിൽ വളരെ കുറഞ്ഞ തുകയ്ക്ക് നമുക്ക് ഗിയർ സൈക്കിൾ സ്വന്തമാക്കാം, അതുപോലെ ബാറ്ററി സൈക്കിൾ സ്വന്തമാക്കാം.
ബാറ്ററി സൈക്കിള്,
അതെ, അതൊക്കെ റേഞ്ച് കുറവുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് ഉറപ്പായിട്ടും ഒരു 3500 4000 രൂപയ്ക്ക് നമുക്ക് വലിയ സൈക്കിളുകൾ നമുക്ക് സ്വന്തമാക്കാം.
സ്പോർട്സ് സൈക്കിള്. സത്യം പറഞ്ഞാൽ താഴെ നിന്ന് കയറി വരുമ്പോഴത്തേക്ക് ഞാൻ ഇത്ര പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മൾ റോഡിൽ നിന്ന് കഴിഞ്ഞാൽ ഇത് മാത്രം നമുക്ക് അകത്ത് ഇത്ര കളക്ഷൻസ് ഉണ്ടെന്ന് നമുക്ക് ഒരിക്കലും തോന്നത്തില്ല. പക്ഷേ ഇതിനകത്തോട്ട് കയറി കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ കണ്ണ് തള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു പ്രേക്ഷകരെ, എൻ്റെ കണ്ണ് തള്ളി അതുപോലത്തെ സാധനങ്ങളാണ്. നോക്കി ജീപ്പൊക്കെ കണ്ടില്ലേ, ഇതിൻ്റെയൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ കാണാൻ തന്നെ എന്താ ഒരു അഴക്.
എല്ലാം ബ്രാൻഡിങ് സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. അല്ല നമ്മൾ ലോക്കൽ ഒരു സാധനങ്ങൾ പോലും ലോക്കൽ ഐറ്റംസ് കയറ്റി വെച്ചിട്ടില്ല. എല്ലാം ബ്രാൻഡ്, 15ഓളം ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ എല്ലാ ഫോട്ടോസ് ബ്രാൻഡ് ഞങ്ങൾ വെളിയിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം ബ്രാൻഡ് ഐറ്റംസിലാണ് ഈ ഓഫറുകളെല്ലാം വരുന്നത്. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കണ്ട് ഒന്ന് നോക്കാം, നിങ്ങളുടെ ഓഫറൊക്കെ ശരിയാണോ, ഇത് ഈ പറഞ്ഞ പോലെ ഉണ്ടോ എന്ന് നിങ്ങൾക്ക് വിലയിരുത്താം.
അപ്പം
ഇതിലും മികച്ചതായിട്ട് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നും കൂടെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.
ഒരു കമന്റ് ചെയ്യാം. അപ്പൊ താങ്കൾക്ക് എത്ര ഷോറൂം എവിടെയൊക്കെ ഉണ്ട് അതിനെക്കുറിച്ചൊന്ന് ഉണ്ട്.
ഉറപ്പായിട്ടും നമുക്കൊരു 3-4 ഷോറൂമുകളുണ്ട് അവിടെ. അപ്പൊ ഞങ്ങൾ ഇപ്പം ഇവിടെയാണ് ഏറ്റവും കൂടുതലായിട്ട് സ്റ്റോക്ക് ചെയ്തിട്ട് ഞങ്ങൾ ചെയ്തത്. വേറെ ഗോഡൗൺ വേറെയുണ്ട്.
ഉണ്ട്.
അപ്പോൾ അത്യാവശ്യം ബ്രാൻഡുകൾ ഞങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്കീം അച്ചീവ് ചെയ്തുകൊണ്ട് ബ്രാൻഡുകൾ വില കുറച്ച് നമുക്ക് കിട്ടി. ആ ജനങ്ങളിലേക്ക് എത്തിക്കുക
അപ്പൊ ഈ ഓണത്തിന്റെ അവധിക്ക് കുട്ടികൾക്ക് ധൈര്യമായിട്ട് പോരാ അല്ലേ?
ഉറപ്പായിട്ടും. ഓണമെന്ന് മാത്രമല്ല, നമുക്ക് ആൾക്കാർ ഒന്ന് സെർച്ച് ചെയ്യാം. അപ്പൊ ഇതിനകത്ത് ഒന്ന് ഓടിച്ചു നോക്കാൻ സൗകര്യമുണ്ട്. സാധാരണ കടകളിൽ ഓടിച്ചു നോക്കാനുള്ള സൗകര്യങ്ങളില്ല. അതുപോലെ ബെറ്റർ ആയിട്ട് മെക്കാനിക്കലില്ല. അപ്പൊ നമുക്ക് ബെറ്റർ ആയിട്ട് മെക്കാനിക്കലുണ്ട്. അത് ഏത് സൈക്കിളും ചെയ്യാനുള്ള മെക്കാനിക് നമ്മുടെ അവൈലബിൾ ആണ്.
അല്ല, അത് പറഞ്ഞപ്പോഴാ ഇപ്പൊ നമുക്ക് ഇതിന്റെ എന്തെങ്കിലും സ്പെയറും കാര്യങ്ങളും എന്തെങ്കിലും ഇവിടെ എല്ലാം നമുക്ക് അതിന്റെ നമ്മളത് കണ്ടീഷൻ ചെയ്ത് കൊടുക്കും.
എല്ലാ സ്പെയറും നമ്മുടെ അവൈലബിൾ ആണ്, ഒരു പ്രശ്നമില്ല. ഓക്കെ, അതിപ്പോ എല്ലാവരും സർവീസിങ്, പെയിന്റിങ്, വാഷിങ് അങ്ങനെയുള്ള എല്ലാ പരിപാടികളും ചെയ്യുന്നുണ്ട്. അതുപോലെ ഇപ്പൊ ഏറ്റവും മെയിൻ ഓഫർ പറഞ്ഞാൽ ഒരു നല്ല ടെക്നീഷ്യന്മാര് ഞങ്ങളെ ഈ 7 വർഷമായി എന്നെ പ്രമാണിച്ചുകൊണ്ട് തന്നെ അത് ഫ്രീ ആയിട്ട് സർവീസ് ചെയ്ത് കൊടുക്കുക. അതായത് സർവീസിന് ഒരു രൂപ പോലും ഞങ്ങൾ മേടിക്കാതെ സർവീസ് ചെയ്ത് കൊടുക്കുകയാണ്.
സർവീസിങ് ഫ്രീ ആണ്.
സർവീസ് ഫ്രീ ആണ്. ഒരു സമയം, അതായത് ഒരു ഈ ഒരു ഓഫർ ചെയ്യുന്ന സമയം വരെ സർവീസിങ് ഏത് സൈക്കിൾ കൊണ്ടുവന്നാലും സർവീസ് ഫ്രീ ആണ്. അത് ആദ്യം നിങ്ങൾക്ക് ഒരു തുകയായിട്ട് ബില്ല് പറയും, കൃത്യമായിട്ട് എത്രയാണ് എമൗണ്ട് എന്ന് പറയും. അതിനുശേഷം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. സർവീസ് ഫ്രീ ആയിരിക്കും
അപ്പൊ നമ്മൾ ഇവിടുന്ന് വാങ്ങുന്ന സൈക്കിള് നമുക്ക് ഇവിടുന്ന് സർവീസ് ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കും, എന്തുണ്ടെങ്കിലും.
ഉറപ്പായിട്ടും. ഉണ്ട്, എന്തുണ്ടെങ്കിലും ഉണ്ട്. അതായത് ലൈഫ് ടൈം വാറണ്ടി ഉള്ളതുകൊണ്ട് 1 ഇയർ വാറണ്ടി, ഗ്യാരണ്ടി കാർഡ് തന്നെ ഉണ്ട് നമ്മളതിൽ. ഗ്യാരണ്ടി കാർഡ് തന്നെ നമുക്ക് ആൾക്കാരിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. അതുമായിട്ട് നിങ്ങൾക്ക് വന്ന് നിങ്ങൾക്ക് അത് സർവീസ് ചെയ്യുന്ന സമയങ്ങൾ സർവീസ് ചെയ്യാം.
റീപർച്ചേസിങ് അങ്ങനെ എന്തെങ്കിലും നമുക്കുണ്ടോ?
ഉണ്ട്, നമുക്ക് എക്സ്ചേഞ്ച് ഉണ്ട്, അതുപോലെ എക്സ്ട്രാ ബോണസുകളുണ്ട്. നമ്മളിപ്പോൾ എല്ലാ സൈക്കിളിനും ഓണത്തിന് പ്രമാണിച്ച് നമ്മൾ 250 വരെയുള്ള ഒരു ഓഫർ എല്ലാ സാധനം പ്രൈസ് കൊടുക്കുകയാണ്.
അപ്പൊ പഴയ സൈക്കിളുമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മാറി പുതിയ പുതിയ സൈക്കിൾ വാങ്ങിക്കും.
എക്സ്ചേഞ്ച് ചെയ്യാം. എക്സ്ചേഞ്ച് ചെയ്ത് പുതിയ സൈക്കിളായിട്ട് നിങ്ങൾ മേടിച്ചല്ലോ. അപ്പൊ അതിന്റെ ബാക്കി എത്രയാണ് എമൗണ്ട് എന്ന്.
അപ്പൊ പ്രേക്ഷകരെ, നിങ്ങൾ ഈ പറഞ്ഞതെല്ലാം കേട്ടല്ലോ. അപ്പോൾ നിങ്ങൾ വാങ്ങണമെന്നില്ല, നിങ്ങൾ ഇതിലെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറിയാലേ ഇതെല്ലാം നിങ്ങൾക്ക് കാണാനും ഇതിന്റെ എല്ലാ ഫെസിലിറ്റീസുകളും ഇവർ നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പൊ കൺകുളിർക്കെ കണ്ടുപോകാം. അപ്പോൾ നമ്മുടെ നിയോ ടെൻസിറ്റി ഷോറൂം KSEB electricity ബോർഡിന് സമീപവും പൊൻകുന്നം ലീലാമോള ഓഡിറ്റോറിയത്തിന്റെ സമീപവും രണ്ട് ഷോറൂമാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ വഴി പോകുമ്പം എല്ലാവരും കയറി ഒന്ന് വിസിറ്റ് ചെയ്യുക. ഓക്കെ പ്രേക്ഷകരെ, നമ്മൾ ഭാരത് പെട്രോളിയത്തിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്. നമ്മളോട് ചേട്ടൻ ഇരിപ്പുണ്ട്, രണ്ടു വാക്കും ചോദിച്ചിട്ട്. ഹലോ, ക്യാഷ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. എന്നോട് വിശേഷമൊക്കെ?
അതാണ് സുഖം തന്നെ.
എന്നാ സന്തോഷം, കാശ് ചെയ്യുന്നൊരു സന്തോഷമില്ലല്ലോ. നമ്മുടെ പ്രേക്ഷകരെ നോക്കി രണ്ട് വാക്ക് പറഞ്ഞു. ഓണമൊക്കെ ഉടമ്പരേ, ഓണമൊക്കെ അതെ, മഴയൊക്കെ മാറി വെയിലൊക്കെ ആയി.
എന്നാ നോക്കാൻ, ഓണമൊക്കെ സുഖമായിട്ട് ഇരിക്കുന്നു. ഓണമൊക്കെ സുഖമായിട്ട് വരുന്നു. മഴയൊക്കെ മഴയൊക്കെ മഴയിലൊക്കെ.
അതെ അല്ലേ? കാശ് എണ്ണിക്കൊണ്ടിരിക്കുകയാണ് ചേട്ടൻ ഇവിടെ. ഹലോ, എന്നാണ്ട് സുഖമാണല്ലേ?
സുഖം തന്നെ. ആ, എന്നാണ്ട്?
അതെ ശരി. എന്നാണ്ട് മഴയൊക്കെ മാറിയല്ലേ?
മഴയൊക്കെ മാറി വെയിലൊക്കെ തെളിഞ്ഞു.
ഓണമൊക്കെ ആയി.
ഓണവെയിലാന്ന് തോന്നുന്നു.
ഓണത്തിന്റെ വെയിലാ, ഓണത്തിന്റെ വെയിലാ അല്ലേ?
ഓണത്തിന്റെ വെയിലാന്ന് തോന്നുന്നു.
അപ്പത്തേക്കും എന്നാണ്ട് വിശേഷമൊക്കെ പിന്നെ?
സുഖം തന്നെ.
അതെ. ഹലോ, എന്നാണ്ട് വിശേഷം?
എന്നായിരിക്കുന്നു? സുഖം.
പേര് പറഞ്ഞേ.
സുമ.
സുമ. പിന്നെ ഓണമൊക്കെ ഉടമ്പരയായി?
ഓണം ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു.
അതല്ലേ, മഴയൊക്കെ മാറി വെയിലായി.
മഴയൊക്കെ മാറി വെയിലായി, ആൾക്കാർക്കൊരു ഉന്മേഷമായി.
അതെ അതല്ലേ. കൂട്ടുകാരെ, ഫർണിച്ചറിന് തന്നെ അതിവിശാലമായ ഒരു ഒന്ന് നോക്കി, കൊള്ളിക്കുളവിൽ ഫർണിച്ചർ. അത് ഒരു ഫർണിച്ചറിന്റെ ലോകം തന്നെ നമുക്ക് കാണാം. അത് ഫർണിച്ചറിന്റെ നിർമ്മാണങ്ങളും അതിന്റെ കളക്ഷനുകളും നമുക്ക് അകത്ത് കയറിയിട്ട് വിശദമായി കാണാം. ബാ. ഹലോ, നമസ്കാരം സാർ, എന്നോട് വാർത്തയൊക്കെ സുഖം?
ഹായ്. ഒന്നുമില്ല, സുഖം.
മഴയൊക്കെ മാറി വെയിലൊക്കെ ആയി.
മഴ മാറി തെളിവായി.
അതെ അല്ലേ? എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? എങ്ങനെ പോകുന്നു?
കച്ചവടമൊക്കെ നന്നായിട്ട് പോകും.
നന്നായിട്ട് പോകുന്നു.
അതെ.
അപ്പൊ നമുക്ക് ഇവിടുത്തെ കളക്ഷൻസുകളെ കുറിച്ചൊക്കെ ഒന്ന് കാണിച്ചു തരുക.
നോക്കി.
എന്നിട്ട് നമ്മുടെ നിർമ്മാണം കാര്യങ്ങളൊക്കെ കാണാം.
ആ, ഓക്കെ
ആദ്യം നമുക്ക് കളക്ഷൻസിലോട്ട് പോവാം.
ഓക്കെ.
ഓക്കെ.
ഇത് മൾട്ടിവുഡ് ചെയ്ത കബോർഡാണ്. മൾട്ടിവുഡാണ്. നമുക്ക് ഇഷ്ടമുള്ള ഐറ്റത്തിൽ നമുക്ക് ചെയ്യാം.
ഓക്കെ,
ഓക്കെ, പ്ലൈവുഡ്, മൾട്ടിവുഡ് അല്ലെങ്കിൽ പാർട്ടിക്കിൾ ബോർഡ്. ഇത് പ്രീമിയം കബോർഡാണ്, മൾട്ടിവുഡ് ചെയ്തേക്കുന്നതാണ്. ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ പ്രൊഫൈൽ ഹാൻഡൊക്കെ ഉപയോഗിച്ചതാണ്.
അപ്പൊ നമുക്ക് തടിയേക്കാളും ലാഭമാണ് സാറേ.
ഓക്കെ,
തടി
ഇതിന്റെ ഇത് ഫിനിഷിങ് കൂടുതലായിരിക്കും.
കൂടുതലായിരിക്കും,
പിന്നെ മൾട്ടിവുഡ് ആയതുകൊണ്ട് വേറെ പ്രശ്നമില്ല, ചതൽ വരില്ല, അങ്കൽ വരില്ല, വേറെ ഡാമേജ് ഒന്നും ഉണ്ടാകില്ല.
ഡാമേജ് ആകത്തില്ല,
ഡ്യൂറബിലിറ്റി കൂടുതൽ വെച്ചാൽ പ്രീമിയം ആയിട്ടാണ്. പിന്നെ ഇത് ഏത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ.
ഈർപ്പമൊന്നും പ്രശ്നമല്ല. ഓക്കെ
നമുക്ക് താഴെ വർക്ക്ഷോപ്പ് ഉണ്ട്, ഞാനത് കാണിക്കാം നിങ്ങൾക്ക്.
ഓക്കെ, കാണാം, നമുക്ക് കാണാം കാണാം.
അതൊക്കെ അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് സാധാരണ ഇപ്പം ഇതൊരു പ്രയർ സ്റ്റാൻഡാണ്. ഇതൊക്കെ ഞങ്ങളിവിടെ ഡിസ്പ്ലേ വെച്ചേക്കുന്നുള്ള, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലിൽ നമുക്ക് ഇഷ്ടം ചെയ്യാൻ ചെയ്യാം കേട്ടോ.
നമ്മുടെ മോഡൽ ഓർഡർ അനുസരിച്ച് ചെയ്തു. ഓക്കെ,
ഇതൊരു അതുപോലെ തന്നെ മൾട്ടിവുഡ് ചെയ്തിരിക്കുന്ന ഒരു സ്ലൈഡിങ് ഡ്രസ്സിംഗ് ടേബിളാണ്. നമുക്ക് റൂമുകളൊക്കെ വളരെ കോമ്പാക്റ്റ് ആയിട്ട് ഉപയോഗിക്കാം കേട്ടോ.
ഓ അടിപൊളി. ഓക്കെ, അപ്പൊ ഇത് മിററായിട്ട് ഉപയോഗിക്കാം. അതിനകത്ത്
ക്ലോസ് ചെയ്യാം. പിന്നെ ഒരു പ്രേ സ്റ്റാൻഡിന്റെ ഡെമോ ആണ്. നമുക്കത് വേറെ ഡിസൈൻ ഇഷ്ടമുള്ളതറിയാം. ഇതെല്ലാം മറൈൻ ഗ്രേഡ് പ്ലൈവുഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതിനെല്ലാം നമ്മളൊരു 10 കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
വാറണ്ടി ഉണ്ടല്ലേ?
10 കൊല്ലം വാറണ്ടി ഉണ്ട്. അപ്പൊ ഇതെല്ലാം അങ്ങനെ ചെയ്തേക്കുന്നതാണ്.
നമുക്ക് വേറെ എന്താ സാറേ ഇവിടെ വെറൈറ്റി ആയിട്ട് നമുക്ക് കാണിക്കാനുള്ളത്?
ബാക്കിയെല്ലാം സെറ്റുകളുണ്ട്. സോഫ സെറ്റ് ഉണ്ട് അപ്സ്റ്റെയർ, അത് വേണമെങ്കിൽ ഒന്ന് നോക്കാം.
ഓക്കെ, ബാ പ്രേക്ഷകരെ നമുക്ക് മേളിലോട്ട് പോവാം. ബാ പ്രേക്ഷകരെ, നമുക്ക് കട്ടിലിന്റെ തന്നെ ഒരു കളക്ഷൻ കാണാം. ബാ.
ഇത് നമ്മൾ ഈ കട്ടിലിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് സ്റ്റോറേജ് ഉള്ളതാണ്.
ഓ വാ,
നമുക്കിത് എപ്കോയുടെ ഫിറ്റിങ് ചെയ്തേക്കുന്നതാണ്.
അടിപൊളി.
അപ്പോൾ സ്റ്റോറേജ് ഉണ്ട്, നമുക്ക് ഒരുപാട് സാധനങ്ങൾ കീപ്പ് ചെയ്യാൻ പറ്റും.
അപ്പൊ നമുക്ക് വീടുകളിൽ സ്ഥലം ലാഭിക്കാം.
വളരെ എക്കണോമിക്കലുമാണിത്, ഇത് കോസ്റ്റ് വരുന്നില്ല. ഇത് നമ്മൾ 10 ഇയർ വാറണ്ടി കൊടുക്കുന്നതാണ്.
ഇതെല്ലാം നമ്മൾ ഇവിടെ ചെയ്യുന്നതല്ലേ?
ഇതെല്ലാം ഇവിടെ ചെയ്യുന്നതാണ്. നമുക്കിവിടെ ഒരു വർക്ക്ഷോപ്പ് ഉണ്ട്, യൂണിറ്റ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
ഇതിന് സ്റ്റോറേജ് ഉണ്ട്. പക്ഷേ ഇത് മാട്രസ് റിമൂവ് ചെയ്ത് വെച്ച് സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ.
മെത്തയൊക്കെ ഇതിന്റെ കൂടെ ഫ്രീ ഉള്ളതാണ് സാറേ,
മെത്ത ഫ്രീ അല്ല, പക്ഷേ മെത്തയ്ക്കൊക്കെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
ഇതിനെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ആക്കാം.
ഓ അടിപൊളി.
അത് കുറച്ച് കോസ്റ്റ് വരും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം.
അതെ അല്ലേ?
യൂഷ്വലി കംപ്ലൈന്റ് ഒന്നും വരാറില്ല. ഞങ്ങളൊരു 10 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
10 വർഷം വാറണ്ടി, 10 വർഷം വാറണ്ടിയാ പ്രേക്ഷകരെ.
10 കൊല്ലം വാറണ്ടി.
ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാം,
എനിക്ക് തോന്നുന്നത് നിങ്ങൾക്ക് ഇതിന്റെ ഇൻഡസ്ട്രി കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമായിരിക്കും.
വ്യക്തമാകും.
അത് നമുക്കൊന്ന് നോക്കാം.
നോക്കാം ബാ. സോഫ സെറ്റിന്റെ വിവിധ തരം വെറൈറ്റികളിലോട്ട് നമുക്ക് പോകാം. ബാ,
ഇതെല്ലാം പ്രീമിയം സോഫാസാണ്. പിന്നെ ഇത് നിങ്ങളുടെ ഇഷ്ടത്തിലുള്ള അളവിലും കളേഴ്സിലും ഒക്കെ നമുക്ക് ചെയ്തു തരാൻ പറ്റും.
നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഇതിപ്പോ ഒരു മോഡൽ മാത്രം അല്ലേ,
ഇതെല്ലാം ഞങ്ങൾ മോഡൽസ് ആണ്. ഇത് തന്നെ ഇങ്ങനെ എടുക്കാം. കാരണം ഇത് കണ്ടിട്ട് നിങ്ങൾക്കൊരു വ്യത്യസ്തമായ അളവുകളൊക്കെ ഉണ്ട്, അതനുസരിച്ച് ചെയ്യുകയും ചെയ്യാം.
നമുക്ക് ഓർഡർ തരാം.
അതെയോ,
കളറൊക്കെ നമുക്ക് മാറ്റി നമുക്ക് ചെയ്തു തരും.
ഇഷ്ടമുള്ള മോഡൽ. ഇതെല്ലാം വളരെ പ്രീമിയം ക്ലോത്താണ്. ഇതിന് ഞങ്ങളൊരു 8 ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പ്രീമിയം ക്ലോത്ത് ചെയ്തേക്കുന്നതാണ്.
എല്ലാം നല്ല ഒരു റിച്ച് ലുക്കാണല്ലേ സാറേ?
ഒരു 20,000 തൊട്ട് 50,000 രൂപ വരെയുള്ള സോഫകളുണ്ട്.
നമുക്ക് സോഫകളുണ്ട്.
നമുക്ക് എനിക്ക് തോന്നുന്നത് ഇതിന്റെ മാനുഫാക്ചറിങ് യൂണിറ്റ് കൂടെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും 20 to 50 റേഞ്ചിലുള്ള സാധനങ്ങൾ അവൈലബിൾ ആണ്.
അപ്പൊ നമുക്ക് സാധാരണക്കാരിലോട്ടും നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഓക്കെ സാധനങ്ങൾ. ഓക്കെ, നമുക്ക് ഇതിന്റെ നിർമ്മാണത്തിലും കൂടെ ഒന്ന് പോയി എല്ലാം ഒന്ന് കണ്ട് കാഴ്ചകളിലേക്ക് പോകാം. ബാ.
പ്രേക്ഷകരെ, നമ്മൾ കൊള്ളിക്കുളവിൽ ഫർണിച്ചർ, നമുക്ക് ആ നിർമ്മാണങ്ങളൊന്ന് കാണാം. ബാ.
ഇതാണ് നമ്മുടെ യൂണിറ്റ്. അപ്പോൾ നമ്മൾ ഇത് മെറ്റീരിയൽ, ഇത് എഡ്ജ് ബാൻഡിങ് മെഷീനാണ്. ഇതിപ്പോൾ ഇവർ ചെയ്യുന്നത് ഫുള്ളി ഓട്ടോമാറ്റിക് എഡ്ജ് ബാൻഡിങ് ആണ്. നമ്മൾ ഇത് സാധാരണ ചെയ്യുന്നത് കൈകൊണ്ടൊക്കെ ഒട്ടിക്കുക, അങ്ങനെയൊക്കെയാണ് പഴയ മെത്തേഡ്.
ആ, ഫുൾ മെഷീനറീസ് ആണ്.
ഇപ്പൊ ഫുൾ മെഷീൻസ് ആണ്. ഇത് വന്ന് ഇത് ഓട്ടോമാറ്റിക്കലി ബാൻഡ് ചെയ്ത് പുറത്ത് വരും. അപ്പൊ അതിന്റെ പ്രത്യേകത വെച്ചാൽ ഒരിക്കലും ഇത് പറഞ്ഞു പോവുകയല്ല, ക്വാളിറ്റിയിൽ വളരെ ഇതായിരിക്കും.
പുറത്ത് ഒരിക്കലും പറഞ്ഞു പോകല.
ഇപ്പോൾ ഞാൻ അതിന്റെ ഇത് കാണിക്കാം. അപ്പോൾ ഈ മെത്തേഡിൽ ഇത് ഒട്ടി വന്നു, ഒട്ടി വന്നു, ബഫിങ് കഴിഞ്ഞു, അതിനെ ക്ലീൻ ചെയ്തു, സംഗതി വന്നു.
ഫിനിഷിംഗ് അല്ലേ?
ആ, അതെ അതെ
പ്രേക്ഷകരെ, അലമാരകളുടെ ഒരു സെക്ഷൻ തന്നെയാണ്, വെറൈറ്റികളാണ്, നമുക്ക് കാണാം. ബാ.
അതെ. ഈ അലമാരകൾ നോക്കുമ്പോൾ ഇതൊക്കെ ഒരുപാട് 4 ഡോറാണ്, സ്റ്റോറേജ് ഉള്ള അലമാരകളാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഈ സൈഡ് ഒരു ഓപ്പണിംഗ് ഉണ്ട്, യൂസ്ഡ് ക്ലോത്ത് ഒക്കെ ഇടാനായിട്ട് ഉപയോഗിക്കാം. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ഒരു സൈഡ് പോലും നമ്മൾ കളയുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല, അത് കുറെ കൂടെ യൂസ്ഫുൾ ആണ്.
എല്ലാം നമ്മൾ യൂസ് ചെയ്യുവാണ്.
അപ്പോൾ ഇത് ഈ ഫോർ എക്സാമ്പിൾ ഇതുകൂടെ നോക്കിക്കോ. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതും ഈ സൈഡ് തുറക്കാം. നമുക്ക് റൂമിൽ അല്ലെങ്കിൽ ഒരു ക്ലോത്ത് ഹാങ്കർ അല്ലെങ്കിൽ അഡീഷണൽ വെക്കേണ്ടി വരും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് മുഷിഞ്ഞ ഡ്രസ്സുകളൊക്കെ ഇതിനകത്ത് കയറും.
അഡീഷണൽ വെക്കേണ്ടി വരും. ഇതാകുമ്പോൾ
പ്ലസ് ഇതിങ്ങനെ ഓപ്പൺ ആക്കിയാൽ ഒരുപാട് സ്റ്റോറേജുകൾ ഇങ്ങനെയും കിട്ടും. ഇതൊരു 3 ഡോർ കബോർഡാണ്. പ്ലസ് ഇതിന് ഇങ്ങനെ ഒരു സ്റ്റോറേജ് കൂടെ ഉണ്ട്. ഇതാണ് അതിൻ്റെ പ്രത്യേകത. പിന്നെ എനിക്ക് തോന്നുന്നത് ഇച്ചിരി ഇതെല്ലാം ഒരു കബോർഡ്സാണ്, അത്യാവശ്യം സ്പേസ് ഉള്ളതാണ്, യൂട്ടിലൈസേഷൻ കൂടുതലുള്ള കബോർഡുകളാണ്. ഇതൊരു ഡ്രസ്സിങ് കബോർഡാണ്.
പ്രേക്ഷകരെ, പൊളി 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 സാധനം.
പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്യുവർ മൾട്ടിവുഡ് ചെയ്തേക്കുന്ന അലമാരയാണ്.
മൾട്ടിവുഡാണ്,
ഇത് നമ്മൾ പിന്നെ ഉപയോഗിച്ചിരിക്കുന്ന മൈക്കുകൾ ഒക്കെ ഇച്ചിരി പ്രീമിയമാണ്. ഇത് ടാൻഡം ബോക്സ്, ഇത് പണിതുകൊണ്ടിരിക്കുന്നുള്ളൂ, പണി കംപ്ലീറ്റ് ആയിട്ടില്ല, അതാണ് ടാൻഡം ബോക്സിലാണത് ചെയ്തിരിക്കുന്നത് ഉണ്ടാവും. അപ്പം ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, ഇത് ഇങ്ങനെ ഒരു സൈഡ് ഓപ്പണിംഗ് കൂടെ.
ഫിനിഷിംഗ് വർക്ക് അല്ലേ? ഓ, അടിപൊളി.
അപ്പോൾ ഇതൊരു ക്വാളിറ്റി പ്രൊഡക്റ്റാണ്.
വിവിധതരം ചെയറുകളുടെ മഹനീയമായിട്ടൊരു കളക്ഷൻസ് ആണ്. ബാ, കണ്ടോ, നോക്കിയേ.
അപ്പോൾ പ്രേക്ഷകരെ, കൊള്ളിക്കുളവിലെ മഹനീയമായ ഈ ശേഖരം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഇവിടുത്തെ സേവനം പ്രയോജനപ്പെടുത്തുക. നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോവാം. വാ. ആ പ്രേക്ഷകരെ, നമ്മളിപ്പോ KMS ജംഗ്ഷനിലാണുള്ളത്. ഇവിടുന്ന് KMS route നമ്മുടെ ശബരിമല റൂട്ടാണ്, എരുമേലിക്ക് പോകുന്ന റൂട്ടാണിത്. നമുക്കിവിടെ കുറച്ച് കൂട്ടുകാരെ പരിചയപ്പെട്ടു നമുക്കിതിലെ അങ്ങ് പയ്യെ അങ്ങ് നടക്കാം. ഹലോ, എന്നാണ് വാർത്തയൊക്കെ? ഞങ്ങളുടെ ചാനലിന്റെ ഇതുമായിട്ട് വന്നതാണ്.
ആ ആ പറഞ്ഞു.
അപ്പൊ എന്നാണ് ഓണമൊക്കെ ഉടമ്പരേ
ഓണമൊക്കെ ഇങ്ങനെ മന്ദഗതിയിലാണ് ഓട്ടം വളരെ മോശമാണ്, വളരെ മോശമാണ്.
ഓട്ടോ ഒക്കെ ഇങ്ങോട്ട് ഞാൻ പ്രേക്ഷകരോട് പറഞ്ഞു, ഓട്ടം വളരെ മോശമാണ്. ആ മഴയൊക്കെ മാറിയിട്ട് ഓട്ടോ ആയില്ല, ഓട്ടോ ആയില്ല.
മഴ മാറി ഓട്ടമായില്ല. ഇല്ല ഇല്ല ഇല്ല, ആയി വരണം ഇനി.
ആ ബാ, എന്നാട്ടോ ഇതെന്നാ ചോറൂണൊക്കെ കഴിഞ്ഞോ? ചോറുണ്ടോ?
ഇല്ല, പോണം, ചോറുണ്ണാൻ പോണം.
ചോറുണ്ടില്ല. എന്നാ ഈ ഓണം ഇടം വരെയായി?
ഓണമൊക്കെ അടിപൊളി. ഈ പ്രാവശ്യം ഈ ഒരു നല്ല രീതിയിൽ പോകുന്നുണ്ട്.
അടിപൊളി. മഴ ആണോ?
കാരണം വെച്ചാൽ ഇച്ചിരി മഴയൊക്കെ മാറിയിട്ടുണ്ട്.
എന്നാ ഒരു ഉഷാറില്ല, ഇങ്ങോട്ടൊന്ന് ഇറങ്ങി വന്നേ ഇങ്ങോട്ട്. ഞങ്ങളുടെ പ്രേക്ഷകരൊക്കെ ഒന്ന് കാണട്ടെ. ഞങ്ങളുടെ KMS ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം നമുക്ക് ചേട്ടന്മാരോടൊക്കെ കുറെ കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ അറിഞ്ഞ് അങ്ങ് പോവാം. പറഞ്ഞു.
യൂട്യൂബ് ചാനലാണോ?
യൂട്യൂബ് ചാനലാണ് Traveling Thoughts
ആ ആ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. ആ പിന്നെ
പിന്നെ ഓണപ്പം അവിടെ പ്രകൃതി ഓക്കെ ആയി. കാരണം മഴയൊക്കെ മാറി ഓണം ഇനി വന്നാച്ചാൽ മതി.
പ്രകൃതി ഓക്കെ, ഓണമെങ്കിൽ വന്നാച്ചാ മതി അല്ലേ? ആയിക്കോട്ടെ, ചോറായിട്ട് പോകുന്നു.
സംഭവം എല്ലാം ചോറായിട്ട് പോകുന്നുണ്ട്.
പിന്നെ എല്ലാവരും ഉണ്ണാൻ പോകണം. എത്ര ഉള്ള നമുക്ക് വണ്ടി ഇവിടെ?
വണ്ടി ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരും ഉണ്ണാൻ പോയതാ ഈ സമയമല്ലേ.
എല്ലാവരും ഉണ്ണാനൊക്കെ പോയതാ അല്ലേ?
2, 2:30 ആകുമ്പോൾ ആൾക്കാർ വന്നോണ്ടിരിക്കും.
എന്നാണ്ട് ഓട്ടോ ഒക്കെ എങ്ങനെയുണ്ട്? മഴയൊക്കെ മാറി എങ്ങനെ?
ആ, ഓട്ടോ ഒക്കെ തുടങ്ങി വരുന്നു. ഓണമല്ലേ?
ഓണമല്ലേ? ഓണത്തിന്റെ ഓട്ടോ ഒക്കെ ആയോ?
ഓണത്തിന്റെ ഓട്ടോ ഒക്കെ ആയി വരുന്നു.
ആയി വരുന്നു.
ആ.
അതാ എന്നാണ്ട് വാർത്തയൊക്കെ?
ഇങ്ങനെ പോകുന്നു, കുഴപ്പമില്ല.
അതല്ലേ?
ആ ഓണം വരുന്നു, കുഴപ്പമില്ല പോകുന്നു.
എന്നാണ്ട് ഓണമൊക്കെ എവിടം വരെ? കുഴപ്പമില്ല പോകുന്നുള്ളല്ലേ?
ആ ആ ആ സന്തോഷം ഉണ്ടോന്ന് ചോദിച്ചാൽ മഴയല്ലായിരുന്നു.
ഒരു സന്തോഷമില്ലല്ലോ. ആണോ? സന്തോഷം വരാനുള്ള സംരംഭം നമുക്കിവിടെ വരാൻ വരുന്നില്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
ഓ, എന്നത്തേക്ക് എത്തുന്നത്?
അത് അടുത്ത മാസത്തേക്ക് സ്റ്റാർട്ടിങ് ആണ്.
ആ ഹാപ്പിയാവും.
ആ ഹാപ്പിയാണ്.
പ്രേക്ഷകരെ, നമുക്ക് അടുത്ത കാഴ്ചയിലേക്ക് പോകാം. അപ്പം പൊൻകുന്നം ഹൈസ്കൂൾ വരെ പോയിട്ട് വരാം. പൊൻകുന്നം ഹൈസ്കൂളിലോട്ടാണ് നമ്മൾ പോകുന്നത്. മൊത്തം മോഡലൊക്കെ മൊത്തം മാറ്റി ഒരു പുതിയ രീതിയിലോട്ട് വന്നിരിക്കുകയാണ്. നമുക്കൊന്ന് കണ്ടേക്കാം. അപ്പൊ ഇതാണ് നമ്മുടെ പൊൻകുന്നം ഹൈസ്കൂള്. പൊൻകുന്നത്തുള്ള ഒരുപാട് ഒട്ടുമിക്ക ആൾക്കാരും പഠിച്ചിറങ്ങിയൊരു പഴയ ഒരു സ്കൂളാണ്. ഗവൺമെന്റ് വൊക്കേഷൻ ഹയർ സെക്കൻഡറി ആണ് ഇപ്പോൾ ഇത് പൊൻകുന്നം. ഇതാണ് എൻ്റെ കാഴ്ച മൊത്തത്തിൽ. എല്ലാവരും ഒന്ന് കണ്ടോ. അപ്പൊ പ്രേക്ഷകരെ, നമ്മൾ പൊൻകുന്നം ടൗണിന്റെ ഏകദേശം അടുത്തെത്തിയിരിക്കുകയാണ്. നമുക്കിവിടെ ചെറിയൊരു കാഴ്ചകൾ ഒന്ന് കണ്ടേച്ച് വരാം. ബാങ്. ചൂട് സവോള വട, പരിപ്പുവട, പഴംപൊരി എല്ലാം കാണുമെന്ന് കണ്ടോ. ആവാ.
എന്നാണ് പിന്നെ വിശേഷമൊക്കെ? മീൻ മേടിച്ചോ?
മീൻ മേടിച്ചു.
മേടിച്ചു. എന്നാ മേടിച്ചേ?
കിളിമീൻ.
കിളിമീൻ മേടിച്ചു. ആ, നല്ല നല്ല പിടയ്ക്കണ മീനാണ് കേട്ടോ. നല്ല പിടയ്ക്കണ മീനാണ്. നമ്മ ചുമ്മാ പറയുന്നതല്ല, നല്ല കടപ്പുറം സാധനമാണ് കിടക്കണത്. നല്ല കടപ്പുറം സ്റ്റൈല്, കടപ്പുറം സ്റ്റൈല് പിടയ്ക്കണ മീനുണ്ട്. കൊഞ്ചുണ്ട്. ആണ്ടാ തിമിംഗലം വരെ ഉണ്ട്. എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് പറഞ്ഞേ? ഉഷാറല്ലേ?
ഉഷാറായിട്ട് പോകുന്നു, ഉഷാറായിട്ട് പോകുന്നു.
അതാണ്
കച്ചവടമൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളി കച്ചവടം. വാ ചേട്ടനാണ് പിടിച്ച. ചേട്ടാ, മീൻ മേടിച്ചോ?
ആ, മീൻ മേടിച്ചു, മീൻ മേടിച്ചു.
അതല്ലേ?
ആ.
സ്ഥിരമായിട്ട് മീൻ മേടിക്കുന്നതാണോ ചേട്ടനോട്?
ആ, സ്ഥിരമായിട്ട് മിക്കപ്പോഴും ഇവിടെ കയറാറുണ്ട്, മേടിക്കാറുണ്ട്.
അതല്ലേ? നല്ല നല്ല ഫ്രഷ്, നമ്മുടെ പൊൻകുന്നത്ത് നല്ല ഫ്രഷ് മീൻ കിട്ടുന്ന കടയാണ്.
ആ, ഫ്രഷ് മീനാണ്.
നമ്മുടെ നമ്മുടെ
ഇപ്പം പ്രത്യേകിച്ച് സൗകര്യം എന്ന് പറഞ്ഞാൽ എല്ലാം വെട്ടി നല്ല ഭംഗിയായിട്ട് ഇവർ തരുമെന്നുള്ളതാണ്.
അടിപൊളി വെട്ടി നല്ല അടിപൊളിയായിട്ട് കൊടുക്കും.
അല്ലേ?
Traveling Thoughts ഇന്റെ ഈ എപ്പിസോഡ് ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. സമയം ഒരുപാടായി. ഒരു ചായയൊക്കെ കുടിച്ച് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ച് നമ്മളുടെ KMS ജംഗ്ഷനിലുള്ള കൊട്ടാരം ബേക്കറിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞങ്ങളെ ഈ ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ തുടർന്നും ഞങ്ങളുടെ വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നവരെ ബൈ.